എൻ്റെ വീട് പന്ത്രണ്ട് വർഷം മുമ്പ് എസ് വൈ എസിൻ്റെ സാന്ത്വന ഭവനമാണ് എൻ്റെ വീട് രണ്ട് മൂന്ന് നാല് വർഷം കൊണ്ട് ഞാനതിൻ്റെ മുകൾ ഭാഗമൊന്നും എടുക്കാതെ കരുതി മൂന്ന് റൂമൊക്കെ ഉണ്ടാക്കി മുകളിലെ കോണിക്കൂട് നനക്കാൻ വേണ്ടി ഞാൻ റമദാനക്കൊന്ന് കയറിയതാണ് കയറിയ റമദാനക്ക് മുകളിലെ ഏറ്റവും മൂന്നാമത്തെ നിലയിൽ നിന്ന് ആ കോണിക്കൂടിൻ്റെ അവിടെ നിന്ന് വെള്ളം വന്നപ്പോൾ ആ ഡയർപ്പായൊന്ന് പിടിച്ച് വലിച്ചു വലിച്ച സമയത്ത് അതിലുള്ള വെള്ളം ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ നേരെ കീപ്പിട്ട് പോണു ഞാൻ നേരെ തീപ്പെട്ടിക്ക് വീണ് മൂന്നാം നല്ല നേരെ താഴെയുള്ള കോടിന്റെ സ്റ്റെപ്പും ഒക്കെ വീണു എനിക്ക് ശ്വാസം കിട്ടുന്നില്ല അന്ന് എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ ഒക്കെ തറവാട്ട് വീട്ടിലാണ് എൻ്റെ ഭാര്യയും മക്കളൊക്കെ അവിടേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി അവിടെയാണെന്ന് നോമ്പ് തുറക്കൽ അവിടേക്ക് പോയിക്കണ് ഞാൻ ആ സ്റ്റെപ്പും വന്ന് ഉരുണ്ട് വന്നിട്ട് എൻ്റെ മൊബൈൽ എടുത്തിട്ട് എൻ്റെ വൈഫിനെ വിളിച്ചു അവൾ പത്തിരി വരത്തിനെ തിരക്കൊണ്ടാണ് ഫോണെ കേട്ടിട്ടില്ല ഞാൻ എന്റെ ഉപ്പനെ വിളിച്ചു എനിക്ക് ആരെങ്കിലും വരണം എനിക്ക് ശ്വാസം കിട്ടുന്നില്ലായിരുന്നു മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വഴിയിൽ ഞാൻ പറഞ്ഞു എനിക്ക് പരിക്ക് പറ്റിയത് ഇന്നതാണ് ഇന്ന ഡോക്ടറെ നിങ്ങൾ വിളിക്കണം എൻ്റെ മൊബൈലിലുണ്ട് എനിക്ക് പരിക്ക് പറ്റിയിട്ടില്ലെന്ന് പറയണം അദ്ദേഹം നമ്മളോട് എടുത്തു അങ്ങനെ ഞാൻ ഡോക്ടറെ വിളിച്ചു അദ്ദേഹം കാശ്വാലിറ്റിയിൽ വന്നു എക്സ്റേ സി ടി സ്കാൻ എം ആർ ഐ ഒക്കെ എടുത്തു അലഹമുല്ല അള്ളാഹുവിൻ്റെ തോഫി കൊണ്ട് എനിക്കൊന്നും പറ്റിയിട്ടില്ല എനിക്കൊന്നും പറ്റിയിട്ടില്ല എൻ്റെ ഭാര്യ അല്ലെ ചെറിയ ചതവ് വന്നത് കൊണ്ടാണ് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് നിങ്ങളൊന്നാലോചിച്ച് നോക്കൂ വീടിൻ്റെ മൂന്നാമത്തെ നിലയിൽ നിന്ന് കീപോർഡ് വീണാൽ ആരെങ്കിലും ഒരു എല്ല് പൊട്ടാതെ ബാക്കിയാവോ ബാക്കിയാവൂല പക്ഷേ നമ്മുടെ സാന്ത്വനം കൊണ്ട് ദുനിയാവിലും ആഹ്റത്തിലും നമുക്ക് ഉപകാരമുണ്ട് എന്നുള്ള എൻ്റെ നേതൃസാക്ഷിയാണ് ഞാൻ ഈ അടുത്ത് എൻ്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയൊരു അപകടം ഈ അടുത്തൊരു മയ്യത്തുമായി ഞാൻ പൊന്നാനിയിലേക്ക് പോയി ഏകദേശം നൂറ്റി അറുപതോളം കിലോഗ്രാം വെയിറ്റുള്ള ഒരു ഉമ്മയുടെ മയ്യത്തുമായിട്ട് ഞാൻ പൊന്നാനിയിലേക്ക് പോയപ്പോൾ ആ മയ്യത്ത് മറവ് ചെയ്യാൻ അവിടെയുള്ള ഉള്ള ആളുകൾക്ക് എല്ലാവർക്കും കഴിയുന്നില്ല ആ സമയത്ത് ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങാം എന്ന് പറഞ്ഞ് ഞാൻ ആ മയ്യത്തെ ഇറക്കാൻ വേണ്ടി കവറിലേക്ക് കയറി പൊന്നാനി നിങ്ങൾക്കൊക്കെ അറിയാം കടപ്പുറം ഏരിയയാണ് അതിൻ്റെ കീ കുു കെട്ടിയിട്ടുണ്ട് അപ്പൊ കെട്ടിയതാണ് ഞാൻ ആ മയ്യത്ത് വാങ്ങി കീ കുഞ്ച് നിങ്ങൾ ചവിട്ടിയിൽ നിന്ന് എടുക്കുന്നതോട് കൂടി കീ കുയുടെ പൊളിഞ്ഞാടി അന്ന് മുതൽ ഞാൻ എവിടെ പോയി പറഞ്ഞാലും പറയും കീ കുഞ്ച് കെട്ടുമ്പം ഓളോ ബ്രിക്സ് കൊണ്ട് കെട്ടരുത് എന്ന് ഞാൻ പറയും കാരണം പിന്നെ ഓളോ ബ്രിക്സ് എല്ലാം കൂടി പുറത്തു കൂടി വന്നിട്ട് ഓളോ ബ്രിക്സിന്റെ മുറി മൊത്തം പുറത്തു തരും അങ്ങനെ എനിക്ക് എണീക്കാൻ വയ്യ എന്നെ ആംബുലൻസിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർമാർ കണ്ടിട്ട് പറഞ്ഞു നിങ്ങളുടെ രണ്ട് ഭാഗം വേറിട്ട് പോയിട്ടുണ്ട് അതുകൊണ്ട് അടിയന്തിരമായിട്ട് സർജറി ചെയ്യണം ഞാൻ അവിടുന്ന് ഉടനെ മിംസ് ഹോസ്പിറ്റലിൽ പ്രധാനപ്പെട്ട ഒരു ഡോക്ടറെ നമ്മളെ കലീൽ തങ്ങളുടെ ഉസ്താവുമായി ബന്ധപ്പെട്ട് മിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ബന്ധപ്പെട്ടു ബന്ധപ്പെട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ അല്ലാതെ അതൊരു മാർഗമില്ല മൈത്ര ഹോസ്പിറ്റലിൽ ബന്ധപ്പെട്ടു ഓപ്പറേഷൻ അല്ലാതെ ഒരു മാർഗില്ല ഞാൻ പറഞ്ഞു എന്ത് ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിലും എൻ്റെ ശരീരത്തിന് ഞാൻ ഈ ജീവിതത്തിൽ ജീവിതത്തിലെത്തെ അറിഞ്ഞിട്ട് എന്ത് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ബഹുനരായ സുൽത്താനുള്ളമ്മ മസ്താദിനോട് പറയാതെ ഞാൻ തൊട്ടിട്ടില്ല അതോടെ എനിക്ക് ഉസ്താദിന്റെ അടുത്തേക്ക് പോകണം എന്നറും അങ്ങനെ ഈ പാവപ്പെട്ട എന്നെ എൻ്റെ ആംബുലൻസിൽ കിടത്തി മറ്റൊരു സുഹൃത്തിനെ ഡ്രൈവറായി വെച്ച് മർക്കസിൻ്റെ മുറ്റത്തിലേക്ക് ഞാൻ ആംബുലൻസും കൊണ്ട് ചെന്നു ഉസ്താദിനെ വിളിച്ചു ഉസ്താദിന്റെ അടുത്തേക്ക് ചെന്നു ഉസ്താദ് എന്നോട് പറഞ്ഞു ഇങ്ങനെ വിഷയമുണ്ട് ഉസ്താദ് ഞാൻ എന്താ ചെയ്യേണ്ടി ഉസ്താദ് എന്നോട് പറഞ്ഞു മോനെ ഉസ്താദിന്റെ കുട്ടി സേവനം ചെയ്യുന്ന കുട്ടിയാണ് ഇപ്പൊ സർജറി ചെയ്യാനായിട്ടില്ല ഉസ്താദിന്റെ കുട്ടിക്ക് ഇപ്പൊ സർജറി ചെയ്യാനായിട്ടില്ലെന്ന് പറയുമ്പോ കണ്ണെന്ന് വെള്ളം കണ്ടി വന്നു ഇനി ഞാൻ എന്ത് ചെയ്യണം ഉസ്താദ് അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഉസ്താദെ മാളിയ ക്രിസ്താദിനോട് ഇങ്ങനെ പറഞ്ഞു മൈസൂർ ഇങ്ങനെ ഇങ്ങനെ വേറിട്ട സാധനം കൊടുക്കണ സ്ഥലമുണ്ട് എന്ന് ഞാനൊന്ന് അങ്ങോട്ട് എന്നാ പോയി നോക്കിയാലോ അപ്പൊ ഉസ്താദിന്റെ കുട്ടി ബിസ്മിൻ ജെല്ലിയാണ് പോയിക്കോ ഞാൻ എൻ്റെ ഭാര്യയും മക്കളെയും എല്ലാം ആംബുലൻസ് കയറ്റി ഞാൻ ഓടിച്ച് പല രോഗികളും രക്ഷപ്പെടുത്തുന്ന ഞാൻ പല മൈദ്യത്തുകളും വെച്ച സ്റ്റച്ചറ് ആ സ്റ്റച്ചറില് ഒരു ദിവസം ഇന്നെ കിടത്തി മൈസൂരിലേക്ക് പോയി അവിടെ ചെന്ന് അനങ്ങാ വഴിയാതെ ഞാൻ അവിടെ ചെന്ന് കിടന്നു അഞ്ചെട്ടാളുകളെല്ലാം കൂടി എന്നെ പിടിച്ചിറക്കി അവിടെ അയാൾ എന്തോ ഒരു ബെൽറ്റൊക്കെ ഇട്ട് കാണ്ട് എന്നൊന്ന് പിടിച്ചു കണ്ട് നാലാട്ടും പുലിക്കലകൾ കഴിഞ്ഞു എന്നോട് ഇരിക്കാൻ പറഞ്ഞു ഞാൻ ഇരുന്നു ഇരുന്ന് കാണ്ട് നേരെ മഞ്ചേരിക്ക് ആ പിന്നോട് പറഞ്ഞു ഭാരമുള്ള ഒന്നും ഇപ്പോൾ തൽക്കാലം ഒരു മാസത്തിന് ലീവ് എടുക്കണം പറഞ്ഞു എനിക്കിണ്ട ഒരു മാസം പോയിട്ട് ഒരു ദിവസം ലീവ് എടുക്കാൻ തോന്നില്ല കാരണം ഇപ്പം ഇങ്ങോട്ട് പരിപാടിക്ക് ക്ഷണിച്ചെന്നെ പാടം തറന്ന് ഓലിൻ്റെ പരിപാടി കണ്ടു പോലായിട്ടുള്ള പരിചയത്തിൻ്റെ മുകളിൽ എത്തിയ മനുഷ്യനാണ് ഞാൻ അല്ലെങ്കിൽ ഇപ്പം ഈ നാട്ടിലൊക്കെ എത്തൂല ഞാൻ പലോടത്തും എത്തിയിട്ടുണ്ട് പാടം തറ ആരോ പരിപാടിക്ക് വന്നില്ല അവിടുന്ന് കേട്ടതാണ് അങ്ങനെയുള്ള ബന്ധത്തിൽ കുറച്ച് ബന്ധങ്ങൾ ഉണ്ടാവും പ്രസ്ഥാനം തന്നെ അതാണ് സാന്ത്വനത്തിൻ്റെ പ്രവർത്തനത്തിനുള്ള പാവറും അതുതന്നെയാണ് അങ്ങനെ ഞാൻ എന്ത് ചെയ്തു ഉസ്താദിന്റെ അടുത്ത് പോയി വന്നൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു മാസം ഇറങ്ങാൻ പറ്റൂല ഇറങ്ങാണെങ്കിൽ തന്നെ ബൈക്ക് മേലുള്ള യാത്ര പറ്റൂല ഡോക്ടർ ഞാൻ വാങ്ങി എന്റെ അടുത്ത് പൈസ ഉണ്ടോ കാർ വാങ്ങാൻ എൻ്റെ അടുത്ത് പൈസ അല്ല ഞാൻ പഠിച്ചു പറഞ്ഞു എനിക്ക് സേവനം ചെയ്യണം അതിനുള്ള വഴി എനിക്ക് ചോദിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അന്ന് രാത്രി എന്റെ ബൈക്കാണ് വിറ്റു അതിന് ആർ ഒരു മര്യാദ ഒരു കാറ് കിട്ടണ രണ്ടര ലക്ഷം രണ്ടു ലക്ഷം റുപ്പ്യാണ് ഞാൻ പഠിച്ചനോട് പറഞ്ഞു പഠിച്ച എനിക്ക് സേവനം ചെയ്യണം പേരി കുത്തോണ്ട് എനിക്ക് വിരാന്താവും പിറ്റേന്ന് രാവിലെ ഒരു ഡോക്ടർ എന്നെ വിളിച്ചു നൌഫലന്നു കാണുന്നില്ലല്ലോ ഞാൻ പറഞ്ഞു അങ്ങനെ പരിക്കേറ്റി കിടക്കണ് ഇറങ്ങണമെങ്കിൽ കാറ് കാണണെന്നാ പറഞ്ഞത് അതിന് എന്താ പ്രശ്നം എന്ന് കാർ വാങ്ങാൻ ഇന്റെ അടുത്ത് പൈസ അല്ലാറ് അപ്പൊ അയാളിനോട് എത്ര ഉപയ്യ വേണ്ടിരുന്നു വെച്ചു ഞാൻ പറഞ്ഞു പറഞ്ഞിന്റെ അടുത്ത് അമ്പത് റുപ്പുപയങ്കിലും മണ്ട ചോദിച്ചു ഒരു ലക്ഷം റുപ്യ ഞാൻ തരാറു ഞാനാ ഒരു ലക്ഷം റുപ്യയും വാങ്ങി അമ്പത് റുപ്പിയും വാങ്ങിക്കാണ്ട് വേറെ ഒരാളൊരു അയ്യായിരം ഫ്രീ ആയിട്ടും നന്നു ഞാൻ രണ്ടു ലക്ഷം ഇതിന്റെ കാർ വാങ്ങിന്റെ മൂന്ന് മാസത്തെ സേവനം കാറിൽ കുറച്ചും കൂടി കഴിഞ്ഞ് സേവനം ചെയ്തപ്പോ എട്ടായിരം എന്റെ എണ്ണ വരെയാണ് കാർക്ക് മാസം എങ്ങനെ വഞ്ചേരി പോയി വരാൻ ഇന്നെ കൊണ്ട് കൂട്ടിയാ കൂടുവോ ഞാൻ പഠിച്ചവരോട് വീണ്ടും പറയും എനിക്കിത് പരിഹാരം കാണണം കാർ അവിടെ ഉണ്ട് പക്ഷെ എനിക്കൊന്നും മതലാവില്ല എന്നെ കൊണ്ട് സേവനം ചെയ്യാൻ പറ്റുള്ള ആളുകൾക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കേണ്ട ആളുകൾക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കേണ്ട സാമ്പത്തികം മരുന്ന് ചോദിച്ചവർക്ക് മരുന്നാണ് അവർക്ക് പരിക്കോ വണ്ടി പൈസ ഇല്ലാത്തവർക്ക് പൈസ കൊടുക്കാറ് ഇതിനൊക്കെ തിന്ന് കിട്ടിട്ട് വേണ്ടേ പിന്നെ അടുത്ത് പൈസ ഇല്ലായിരുന്നു അപ്പൊ പഠിച്ചോ എന്റെ ഡോക്ടറെ ഒന്ന് വിളിച്ചു നോക്കാറുണ്ട് ഡോക്ടറെ വിളിച്ചപ്പോ ആക്ടിവ ബൈക്ക് ബൈക്കണ്ട പിന്നെ ഇപ്പത്തെ ന്യൂ ജനറേഷൻ ബൈക്ക് ഉണ്ട് ഹലോ ന്യൂ ജനറേഷൻ ബൈക്ക് ഉണ്ട് രണ്ട് തരം ബൈക്ക് ബൈക്കുകൾ ഒരുപാടുണ്ട് കിട്ടണോ ആ ബൈക്കിന് പഴയ കാലത്തെ ബൈക്കുള്ള സീറ്റി ഹൺഡ്രഡ് ആണ് അതേ നമ്മൾ ഇങ്ങനെ ഒരു കുത്തിക്കുന്നൊരവസ്ഥ ഉണ്ടാവുക എല്ലായിടത്തും തിരിഞ്ഞു നോക്കാം ഉണ്ട് അങ്ങനെ തന്നെയാണ് നേരെ മറിച്ച് ഇപ്പം ന്യൂ ജനറേഷൻ ബൈക്ക് ഉണ്ട് ആ ബൈക്കിന്റെ പ്രത്യേകത എന്താ വെച്ചാല് പത്ത് മണിക്ക് കോട്ടക്കെത്താൻ പറഞ്ഞ ഒരാള് ഇവിടുന്ന് എത്ര കിലോമീറ്റർ കോട്ടക്കുണ്ട് എത്ര ഉണ്ട് പതിനഞ്ച് കിലോമീറ്ററോ പതിനഞ്ച് കിലോമീറ്റർ ഉള്ള ഇടത്തേക്ക് പത്തുമണിക്ക് എത്താൻ പറഞ്ഞ ഒമ്പതോ അമ്പത്തഞ്ചിനോ ഇവിടുന്ന് പോവാ എന്നിട്ട് ബൈക്കും ഒരു കാറ്റ് ഇപ്പോഴത്തെ ബൈക്കിന്റെ പ്രത്യേകത എന്താ കേറ്റം ഇങ്ങനെ കുത്തിറക്ക മറ്റ പി ടി ഉഷോ ഓടാൻ കുത്തിരിക്കണം വരെയാണ് കുത്തിക്കല് നിങ്ങള് ശ്രദ്ധിച്ചു നോക്കേണ്ടി ഞാൻ തമാശ പറഞ്ഞതല്ല നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക പി ടി ഉഷോ ഓടാൻ കുത്തിക്കൽ ഇങ്ങനെ കുത്തിക്കണ്ട ആ പോക്കാ പോവാ എന്നിട്ട് നമ്മൾ സാന്തനത്തിന്റെ പ്രവർത്തകരാണ് നമ്മക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേക്കും ഇതൊക്കെ ശരിയാണ് പക്ഷെ ഇന്ന് കേരളത്തില് ഇന്ന് രാജ്യത്ത് അപകടം പറ്റിയിട്ട് നമ്മുടെ അരക്ക് കീപ്പെട്ടും കഴുത്തിന് കീപ്പെട്ടും ചലനമില്ലാതെ കിടക്കുന്ന രോഗികൾ ഉണ്ടെങ്കിൽ അതിന് ഉത്തരവാദികളും നമ്മൾ തന്നെയാണ് കാരണം നമുക്ക് സമയമില്ല ആ സമയത്തിൽ ഇടയ്ക്ക് ഈ രോഗിനെ നമ്മൾ എങ്ങനെയെങ്കിലും വലിച്ചു വരേണ്ടിടും എല്ലാം നമ്മൾ സാന്ത്വനത്തിൽ വന്ന ഒരുപാട് വിഷയങ്ങൾ പഠിക്കാനുണ്ട് ഒരുപാട് സംവിധാനങ്ങൾ പഠിക്കാനുണ്ട് നമ്മുടെ സ്ത്രീകളൊക്കെ ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ മക്കൾ പ്രസവ്യത്തിന് വേദന ആയി കാണാം മഞ്ചേരി മെഡിക്കൽ കോളേജ് കൊണ്ടുപോകും സാധാരണ കാണുന്ന ഒരു കാഴ്ച സാധാരണ കാണുന്നൊരു കാഴ്ച ഒരു മരുമകളെ കൊണ്ടുവരും കൊണ്ടുവരുന്നത് അമ്മായിമ്മ ഉണ്ടാവും ഓളം ഉണ്ടാവും ആൻഡമ്മയും ഉണ്ടാവും അമ്മോസാക്കി ഉണ്ടാവും മരുവനെ മരോനകൾ ഫുള്യവും എന്നിട്ട് ഈ കുട്ടീനെ പെടുന്ന എന്തെങ്കിലുമൊക്കെ നയിക്കാണ്ട് പറഞ്ഞിട്ട് പറയും നിങ്ങൾ എന്നാ പെടുന്ന് കോഴിക്കൊടുക്കൊണ്ടോളി പറയും നമ്മൾ കാണുന്ന അനുഭവമാണ് നമ്മൾ ആ പേരിയിലുള്ള രണ്ട് അമ്മാരും ആദ്യം ചെയ്യണ പണി എന്താ പെരുന്നുള്ളോളിയൊക്കെ പെരുന്നുള്ളോളി കാരണം എന്താണ് പോലെ നൂളോളിയൊക്കെ കണ്ടാക്കരുതും ഈ പെണ്ണ് പറയാൻ പാടില്ല പറഞ്ഞുള്ള സൗകര്യം ഇല്ലായിട്ടാണ് പോയി കൊടുക്കൊണ്ടോണത് എന്നാ അത് പറഞ്ഞു കൊടുക്കാനുള്ള ബോധമുള്ള ഈ വാപ്പിയാണ് ഞാൻ എന്റെ ജീവിതം കൊണ്ട് ഒരുപാട് പഠിച്ചാണ് ഞാൻ ഒരു മാരോട് ചോദിച്ചല്ല നിങ്ങളെ മോള് പ്രസവിക്കണ്ടേ നിങ്ങളെ നൂളോളിയൊക്കെ കണ്ടാക്കരുത് ഓള് തോന്നുന്നു തോന്നണ അപ്പോൾ പറഞ്ഞു പക്ഷെ ഈ പറുമ്പോഴും ഞമ്മക്കൊരു വിഷയുണ്ട് നമ്മൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലായാലും ഒക്കെ നമ്മളൊന്ന് ആലോചിച്ചാലറി നമ്മളൊരു അനുഭവങ്ങൾ വരുമ്പോൾ ചില അനുഭവങ്ങൾ നമ്മളെ ഹൃദയത്തിൽ വല്ലാതെ കൊള്ളും ചില സാഹചര്യത്തിൽ വരുന്ന അനുഭവങ്ങൾ അപ്പം ഉണ്ടാകുന്ന ഒരു ബുദ്ധിയുണ്ട് ഇപ്പൊ ഒരു പെണ്ണെനെ ഞാൻ എൻ്റെ നിന്ന് പ്രസവവേദന ഇങ്ങനെ ഇറക്കി ഇറക്കി ആ ഹോസ്പിറ്റലിലെ സ്ട്രെച്ചറിലൊക്കെ വെച്ചു പെണ്ണെണ്ണം പറ്റും പെണ്ണുടേ പറ്റൂ നമ്മളെ എല്ലാ ഹോസ്പിറ്റലിലുള്ള പ്രത്യേകത എന്താണ് ആ ഹോസ്പിറ്റലിലൊക്കെ എമർജൻസി കേസിൽ വരുന്ന സമയത്ത് ആൾക്കാർ കൂടി ഇങ്ങനെ നിൽക്കും ഒരാളും എന്തുണ്ടാവില്ല അത് തിരിഞ്ഞോക്കാനോ തൊടാനോണ്ടാവില്ല എന്നിട്ട് ഈ പെണ്ണു ഇങ്ങനെ പറ്റി എല്ലാരും നോക്കിക്കുക ഇത് വലിയ സംഭവം നൽകിയിട്ടേ കാരണം അവിടെ സാന്ത്വനത്തിന്റെ പ്രവർത്തകരുണ്ടാവുമ്പം ഓല്ക്ക് തലേല് വരുന്ന ബുദ്ധിയുണ്ട് ഏതെങ്കിലും തുണി എടുത്ത് വേണ്ട ഒന്നും മറിച്ചത് മൊത്തം മാറി പക്ഷെ അത് ചെയ്യൂല അവിടെ പെണ്ണുങ്ങൾ ചെയ്യണം അപ്പൊ ആ ഒരു അവസ്ഥയിൽ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു സംവിധാനമാണ് സാന്ത്വനം ഈ സാന്തനം കൊണ്ട് ദുനിയാവിലും ആഹ്റത്തിലും നമുക്കൊക്കെ ഉപകാരമുണ്ട് ഒന്നുമില്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽ നമ്മളെ മക്കൾ സുഖമില്ലാതെ കിടന്നാല് നമ്മളെ വാപ്പ സുഖമില്ലാതെ കിടന്നാല് ആ വാപ്പാനെ സംരക്ഷിക്കാനും ശുശ്രൂഷിക്കാനുള്ള ഒരു ഒരു ബാധ്യതയും അതിൻ്റെ ഒരു ബോധം നമ്മളെ കലപ്പിൽ വരും ഇപ്പൊ ഞാനൊരു ബൈക്ക് വാങ്ങി ആ ബൈക്കിന്റെ ബാക്കിൽ ഒരു ബോക്സ് വെച്ച് അപ്പൊ ആൾക്കാരെ ബോധി സാന്ദ്രത്തിൻ്റെ ഓഫൽ പതയി വാക്കളെ മരുവ ബോക്സ് ഒക്കെ വെച്ചിടക്കണു വാങ്ങിയ ബൈക്കിന് പ്രത്യേകതണ്ട് കാല് നെറ്റി കുത്തിയാൽ മതിയോ ഡോക്ടർമാര് അപ്പം വാങ്ങിയതാ ബൈക്ക് അപ്പൊ അതിന്റെ ബാക്കിൽ ബോക്സ് ഒക്കെ എല്ലായിടത്തും വിളിക്കും നമുക്ക് ഇപ്പൊ മരിച്ചു കിട്ടുമോ ഇന്ന് വന്നോക്കോ ഇപ്പൊ മരിച്ചു കിട്ടുമോ നമ്മൾ കാലത്തൊക്കെ ആദ്യകാലത്തൊക്കെ നോക്കി കണ്ണൊക്കെ ആ മരിച്ചു കിട്ടും ഇപ്പൊ പോസ്റ്റ്മോർട്ടം ടേബിൾ വന്ന ആൾക്കാർ നീച്ചു വരികയാണ് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി ഒരാടിച്ച ആൾ നീച്ചു വണ്ടി തന്ന ആൾ നീച്ചിത്തന്ന ആൾക്ക ഇപ്പൊ ഞമ്മക്കും തന്നെ മരിച്ചത് പറയാൻ പോരാണ് അപ്പൊ ഞമ്മളെന്ത് മെഷീൻ സംവിധാനം വെച്ചു ഇ സി ടി മെഷീൻ വണ്ടിയിൽ വെച്ചു ആരും വിളിച്ചാലും നമുക്ക് പോയി കാണും മരിച്ചു പറഞ്ഞു പോരാ മരിച്ചാലും ഉറപ്പിച്ച പക്ഷെ ആ വിഷയങ്ങൾ നമ്മുടെ എല്ലാവരുടെ കൽപ്പിലേക്ക് ഒന്നും ഞാൻ എവിടെയും പോയി പഠിച്ചതല്ല സാന്ത്വനത്തിൽ നിന്നിട്ടാ പഠിച്ചത് എനിക്കറിയാം ഒരു മയ്യത്ത് മലപ്പുറത്തുള്ള ഒരു മയ്യിത്ത് അരിച്ചാലെന്ന് കിട്ടി ആ മയ്യത്തെ അരിച്ചാലിന് കിട്ടി നമ്മുടെ സാന്ത്വനത്തിൻ്റെ സംവിധാനം തുടങ്ങുന്ന സമയത്താണ് ആ മയ്യത്തെ അരിച്ചാലിന് കിട്ടിയിട്ടെന്ത് ചെയ്തു നമ്മളെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ഫ്രീസറിൽ കുറഞ്ഞു വെച്ചു ആളറിയാത്തത് കൊണ്ട് നമ്മളതിൻ്റെ ഫോട്ടോ വിട്ടു ആളും ഇല്ലാത്തൊരു മയത്തിൻ്റെ മഞ്ചേരിയാണ് അങ്ങനെ ആ മയ്യത്തിൻ്റെ ആൾക്കാരൊക്കെ വന്നങ്ങാട് ഓൽക്കുന്നിങ്ങനെ കാണിച്ചു കൊടുക്കാൻ നേരത്തെ ഭയങ്കര സ്മെല്ല് ഹോസ്പിറ്റൽ പരിസരം മൊത്തം ഭയങ്കര സ്മെല്ല് സ്മെല്ലാണ് ഭയങ്കര സ്മെല്ല് അപ്പോൾ ഈ സ്മെല്ലിന് വന്നപ്പോൾ ഞാൻ സിസ്റ്ററോട് പറഞ്ഞു സിസ്റ്റേ ഇത് മനുഷ്യൻ മരിച്ച സ്മെല്ലാണ് കേട്ടോ അല്ലാതെ മൃഗങ്ങളിൽ അത്ത സ്മെല്ലാം അതിപ്പം നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചു എൻ്റെ ആംബുലൻസിൽ കിടക്കുന്ന രോഗി ബാക്കിലുള്ള രോഗിയാണ് മരിച്ചാൽ മുന്നിലുള്ള ഡ്രൈവറായ എനിക്ക് അതിൻ്റെ സ്മെല്ലിൻ്റെ കിട്ടിയാറിയും അത് മരിച്ചു കാരണം ശരീരത്തിന് പോണോട് കൂടി സ്മെല്ലിനും മാറ്റം വരും എന്നിട്ട് ഈ മയ്യത്ത് കൊണ്ടെങ്കിൽ ഞാൻ പറഞ്ഞാലും പറഞ്ഞു അങ്ങനെ ഇവരെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോൾ ഫ്രീസറിൻ്റെ തുറന്ന് നോക്കുമ്പോൾ ഞാൻ കണ്ണ കാഴ്ച ഫ്രീസറിൽ ഈ മയ്യത്തെ പുഴിക്കൽ ഇങ്ങനെ കുളി കുളു കുളു വേറെ ഒരു മനുഷ്യനെ മനുഷ്യനടുത്ത് എടുക്കാൻ പറ്റുക ഏതാനും മയ്യത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്യാൻ വേണ്ടി വെച്ച് കുളിപ്പിക്കാൻ ഒരു മനുഷ്യനെ കിട്ടൂല അവിടെ സാധാരണ കുളിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് പക്ഷെ അവനാരും അതിന് കിട്ടണില്ല ഞാൻ പറഞ്ഞു നിങ്ങൾ വരി നമുക്ക് കുളിപ്പിക്കാറ് അങ്ങനെ ഞാൻ കയറി കാണ്ട് കുളിപ്പിച്ച് എനിക്ക് പിന്നെ ഇങ്ങനത്തെ ഒക്കെ കിട്ടിയാൽ ഒരു പിന്നെ എന്താ പറയുക ആവേശമാണ് കാരണം കുറേ ത്യാഗം ചെയ്യുമ്പോഴാണ് പടച്ചോടത്ത് കുറേ കൂലി കിട്ടുക കുറേ ത്യാഗം ചെയ്യുമ്പോൾ കുറേ കൂലി കിട്ടും അത് നമ്മൾ പ്രതിഷ്കാതെ കൂലിയെ തരം അങ്ങനെ ഞാനെന്ത് ചെയ്തു രണ്ട് മൂന്ന് വളണ്ടിയർമാരും കൂട്ടി വളണ്ടിയർമാരും കൂട്ടിയാണ് കയറിച്ച് കുളിപ്പിച്ച് കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് കഫം ചെയ്തുകൊണ്ട് കഴിഞ്ഞ് പഴിച്ചിട്ട് നിൽക്കാൻ പറ്റുക അതൊരു പ്രശ്നമുണ്ട് ആ പ്രശ്നം എന്താണ് എനിക്ക് ചീഞ്ഞ സ്മെല്ലൊക്കെ കിട്ടിയ അപ്പം വിഷക്കും ഭയങ്കര വിഷപ്പ് ഞാൻ പറഞ്ഞു വളണ്ടിയറോട് ചില ചായ ഉണ്ട് ചോദിച്ചു അപ്പോ അങ്ങനെ ചായ കുറഞ്ഞുകാണ്ട് ഞാൻ ചായയും ഒരു പത്തിരി ഇങ്ങനെ പൊടിച്ച് തിന്നുകയാണ് തിന്നുന്ന സമയത്ത് എന്റെ കൈമക്കൂടി ഇങ്ങനെ പുഴിക്കളും ഇങ്ങനെ അരിച്ചു ഞാൻ ഇങ്ങനെ കാൽമക്കുടി മരണി ഞാൻ കാല ഉണ്ട് കൊട്ടി ഇങ്ങനെ കൊട്ടി കൈ ഇങ്ങനെ ഉണ്ടാക്കി ഞാൻ ചായ ഇങ്ങനെ കുടിച്ചു അപ്പൊ അവിടുന്ന് ആരോരാള് പറഞ്ഞു ഇതൊന്നും മനുഷ്യന്മാരെ കൂട്ടത്തിൽ പെട്ട ജാതിയല്ലോന്ന് അന്ന് ഞാൻ പറഞ്ഞൊരു മറുപടി ഉണ്ട് എസ് വൈ എസിന്റെ വളണ്ടിയർമാരെ കൂട്ടത്തില് മനുഷ്യന്മാരെ കൂട്ടത്തിൽപ്പെടുത്താൻ പറ്റാത്ത ഇത്തരം കുറച്ച് വളണ്ടിയർമാരുണ്ട് അവരുള്ളതുകൊണ്ടാണ് നിപ വൈറസും കോവിഡും ഈ ജാതി ചീഞ്ഞ മയ്യത്തുകളും വന്നിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളെപ്പോലെ ഒരു മയ്യത്തും വലിച്ചെരാതെ മട്ടും പോലെ ഇസ്ലാമികപരമായിട്ട് മയ്യത്തെ കുളിപ്പിച്ച് മറവ് ചെയ്യാൻ പറ്റിയിരിക്കണത് ഇങ്ങനെ മനുഷ്യന്മാരല്ലാത്ത കുറച്ച് സാധനങ്ങൾ അവിടെ ഉള്ളതുകൊണ്ടാണ് ആ ജാതി കുറച്ച് സാധനങ്ങൾ എവിടെയും വേണം നമ്മളെ ഈ നാട്ടിലും വേണം വേണ്ട വേണ വേണ്ടേ നിങ്ങൾ ഈ പള്ളിക്കാട്ടേക്ക് സ്ഥലം പറഞ്ഞ വാര്യാക്കല്ലേ വേണവേണ്ടേ ണം അതിന് നിങ്ങളൊക്കെ രംഗത്ത് ഇറങ്ങണം അങ്ങനെ ഒരു പാടുകൂറ്റൻ ടീം ഇവിടെ ഉണ്ടെങ്കിൽ ഒരു മനുഷ്യന്റെ ഒരു പെണ്ണിൻ്റെ പേരെടുക്കുന്നത് മുതൽ ഒരു മനുഷ്യൻ്റെ പേരെടുക്കണത് മുതൽ ആ മനുഷ്യനെ അപകടം പറ്റി വള്ളത്തിൽ പോയി പാമ്പ് കടിച്ച് അങ്ങനെ ചീന്യം നാറി ഇങ്ങനെ കിടക്കുന്ന രൂപത്തിലുള്ള ആ മനുഷ്യനെ ശുശ്രൂഷിച്ച് അവരെ ജീവിതത്തിലേക്കും മരണത്തിലേക്കാണെങ്കിൽ മട്ടം പോലെ പറഞ്ഞേക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു മുഴുവൻ ട്രെയിനിങ്ങും ഞാൻ നിങ്ങൾക്ക് ഇവിടെ വന്നു തരും എത്ര ദിവസമാണെങ്കിലും ഏത് നട്ടപ്പാതിരൊക്കെ ആണെങ്കിലും നിങ്ങളിന്റെ വിളിച്ചോളി ഞാൻ ഇവിടെ ട്രെയിനിങ് തരാൻ വരും അതിനെ പറ്റി ടീമുകൾ ഇവിടുന്ന് തരണം എല്ലാം കൊണ്ടും കാര്യമില്ല പൈസ തരാനൊക്കെ ചിലപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും നമ്മൾ കരുതി നമുക്ക് പൈസ ഉണ്ടാകാൻ അപ്പൊ ഇവിടെ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇവിടെ ഉള്ള വീൽ ചെയറ് മുഴുവൻ ഉപയോഗത്തില ഇവിടെ ഉള്ള എയർപെട്ട് മുഴുവൻ ഉപയോഗത്തിലർപില് ആരാ കിടക്കല് ആരെ കിടക്കല് പുറം പൊട്ടുന്ന വേചാറുള്ള ആൾക്കാരാണ് എയർപെട്ട് കിടക്കുക വീൽ ചെയറിൽ ഇപ്പം ഞാൻ നടക്കുമോ അങ്ങനത്തെ അവസ്ഥ വരുന്ന ആളുകളാണ് അതിൽ കിടക്കുക അപ്പൊ അങ്ങനത്തെ ആളുകൾക്കുള്ള വീൽ ചെയറും മറ്റുള്ള സംവിധാനം ഇപ്പം നിലവിൽ ഇവിടെ ഇല്ലാന്ന് തന്നെ കേട്ടത് അപ്പം അതൊക്കെ വാങ്ങണം ഇതൊക്കെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ ജീവിതത്തിൽ കണ്ട കാലം നമ്മൾ നയിച്ച് നമ്മളെ നമ്മളെ പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ മാട്ടം പോലെ പോറ്റി പേരും പറമ്പൊക്കെ നമ്മൾ ഉണ്ടാക്കി നമ്മൾ നമ്മളെ ആഹ്റത്തിലേക്ക് നമ്മൾ എന്തുണ്ടാക്കിക്കണേ നമ്മളെ ആഹ്റത്തിലേക്ക് നമ്മൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഇപ്പോൾ മുസലീൻ പരിശുദ്ധമായ അതിലൂടെ അല്ല പറഞ്ഞാണത് നിസ്കരിക്കുന്ന ആളുകൾക്കാണ് എന്ന് പറഞ്ഞ നരകം ഒരു വൈലിന്ന് പറഞ്ഞു അല്ലെ കൂട്ടരാം സാഹുമാരുള്ള പർത്തുമക്കനെ പരിപാടി ഇതായത് കൊണ്ട് പറഞ്ഞിട്ടാണ് അത് എന്തുകൊണ്ടാണ് അവരുടെ നിസ്കാരത്തിലൊക്കെ അവർ അശ്രദ്ധരാണ് നമ്മളെ നിസ്കാരൊക്കെ അങ്ങനെ തന്നെ ഉള്ളു നിസ്കരിക്കാൻ മര്യാദ ജുമാക്കെത്തലുണ്ടോ മര്യാദ ജമായത്തിനെത്തോ ജുമെത്താൻ തന്നെ ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച നാലാൾക്കാരുടെ കത്തറോടി പള്ളീനുള്ള ജൂമയൊക്കെ എത്തിയിട്ട് അവിടുന്ന് വാട്സപ്പ് ഇങ്ങനെ കളിച്ചാ ഞാൻ നിർത്തിക്കാളാറു അപ്പൊ മോനോട് പറഞ്ഞു തോണ്ടാമെന്നാണ് അപ്പൊ അവിടെ നിന്നാരോ പറഞ്ഞു സാറ്റുലാ പേരി വന്ന് പൊള്ളിയുടെ കൂട്ടോ അവിടുന്നാരോ പറഞ്ഞതാണ് കാരണം നമ്മളെല്ലോടത്തും ചെല്ലുവായി നമുക്ക് ആ വേജാറൊന്നുമില്ല അപ്പൊ ആ നിലക്ക് ഞമ്മള് നമ്മളെ നിസ്കാരത്തിൽ വരെ ഹുശൂ ആളുകളാണ് ഈ നമ്മളെ നിസ്കാരം അത് എത്ര സ്വീകരിച്ചു എന്ന് നമുക്കറിയില്ല നേരെ മറിച്ച് നമ്മളൊരു ഉമ്മാനെ കുളിപ്പിക്കാൻ കൂടി കൂടിക്കൊടുത്താല് നമ്മളൊരു മലമൂത്ര വിസർജനത്തിൽ കിടക്കുന്ന ഉപ്പാന കുളിപ്പിക്കാൻ കൂടി കൂടിക്കൊടുത്താല് ഒരു മുറിയിൽ കൂടി പുഴുക്കൾ വരണ്ടെങ്കിൽ അതിങ്ങനെ വൃത്തിയാക്കി കൊടുത്താല് ആ രോഗിക്ക് കിട്ടുന്ന ഒരു സമാധാനം സന്തോഷമുണ്ട് ആ സന്തോഷത്തിൽ ആ രോഗി പറയുന്ന പറയുന്നൊരു വാക്കുണ്ട് എന്തായാലോ റബ്ബ് എന്റെ കുട്ടി കാക്കണേ ആ കുട്ടിക്ക് ഇത് നൽകണേ അതൊരു വാക്കാണ്